നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയനും അന്തരിച്ച സി പി എം നേതാവ് കോടിയേരി ബാലകൃഷ്ണനുമെതിരെ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതി നടത്തിയ വിദ്വേഷ പരാമർശം വിവാദമാകുന്നു. കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ചു മരിച്ചതുപോലെ pinarayi വിജയനും നരകിച്ചു മരിക്കുമെന്നായിരുന്നു അദീനയുടെ വിദ്വേഷ പരാമർശം. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറിയാണ് അദീന ഭാരതി. എന്തായാലും അദീന ഭാരതിയുടെ ഈ വാക്കുകൾ, വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അദീനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ശക്തമാകുന്നുണ്ട്. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ പലരും നേതാവിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലടക്കം വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക്, വിമർശനം ഒക്കെ ഉന്നയിക്കുന്നുണ്ട്. പിന്നാലെ അദീന തന്റെ കമന്റ് ബോക്സ് പൂട്ടുന്ന സാഹചര്യമുണ്ടായി. ഒരു മനുഷ്യന്റെ മരണത്തെക്കുറിച്ച് ഇത്രയേറെ ക്രൂരമായി പറയുകയും മറ്റൊരു മനുഷ്യൻ നരകിച്ചു മരിക്കാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഇവരുടെ മനസ്സ് എത്രയേറെ വികലമായിരിക്കുമെന്നതടക്കമുള്ള കമന്റുകളായിരുന്നു ഈ അദീനയുടെ പോസ്റ്റിന് കീഴിൽ വന്നുകൊണ്ടിരുന്നത്. മരണമെന്നത് ആർക്കും എങ്ങനെയും സംഭവിക്കാമെന്നും അതിനെ വാക്കുകൾ കൊണ്ട് ക്രൂരമായി പറയാൻ കഴിയുന്നത് എങ്ങനെയെന്നും വിമർശനം ഉയരുന്നുണ്ട്. നമ്മളോട് ഒരാൾ അത്രയും ക്രൂരത കാണിച്ചാലും ഈ രീതിയിൽ പറയരുതെന്നതടക്കമുള്ള ഉപദേശം ആളുകൾ അദീന ഭാരതിക്ക് നൽകുകയാണ്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി തിരുവനന്തപുരം മേയർ arya rajendran രംഗത്ത് വന്നിരിക്കുകയാണ്. അദീനയുടെ ഉള്ളിൽ എത്ര വലിയ വിഷമാണെന്ന് അതിശയിച്ചെന്ന് ആര്യ ഫേസ്ബുക്കിൽ കുറിച്ചു. ആർ എസ് എസ് അല്ലേ, അതിശയിക്കേണ്ടതില്ല എന്ന് പിന്നീടാണ് ഓർമ്മ വന്നത്. രാഷ്ട്രീയ പ്രവർത്തകർ നാടിന് മാതൃകയാകേണ്ടവരും സഹജീവി സ്നേഹമുണ്ടാവേണ്ടവരുമാണെന്നും arya rajendran ഫേസ്ബുക്കിൽ കുറിച്ചു. ഇത്തരത്തിലുള്ള കൊടിയ വിഷങ്ങൾ നാടിനാപത്താണെന്നും arya rajendran വിമർശിച്ചു. ഇത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കാൻ പൊതുസമൂഹം ജാഗ്രത പുലർത്തണം. പൂർണ്ണ ഗർഭിണിയായിരിക്കെ ദർബാർ ഹാളിൽ ഉമ്മൻചാണ്ടിയെ പൊതുദർശനത്തിന് വെച്ചപ്പോൾ പ്രയാസപ്പെട്ട് കാണാൻ പോയ കാര്യവും ആര്യ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. ആര്യ രാജേന്ദ്രന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇപ്രകാരമാണ്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ മരണം സംഭവിക്കുമ്പോൾ താൻ പൂർണ്ണ ഗർഭിണിയാണ്. ദർബാർ ഹാളിൽ മൃതദേഹം പൊതുദർശനത്തിന് കൊണ്ടുവന്നപ്പോൾ പലതവണ അടുത്തുവരെ എത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ തിരക്ക് കാരണം എത്താൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഇത് കണ്ടു നിന്ന പലരും എൻ്റെ അവസ്ഥ കണ്ട് ആ ശ്രമം ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. സുരക്ഷിതമായി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് വരെ കാത്തിരിക്കാമെന്ന് സച്ചി ഏട്ടനും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്നു. ഇത് കണ്ടുനിന്ന ചിലർ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തിരക്കൊഴിഞ്ഞ സമയം എനിക്ക് വഴിയൊരുക്കി തരികയും ഒരുപാട് സമയം ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തും കുടുംബത്തിന്റെ അടുത്തും നിന്നു. രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉള്ളപ്പോഴും മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിക്കണമെന്നാണ് തന്റെ രാഷ്ട്രീയം തന്നെ പഠിപ്പിച്ചത്. നാളെക്കുറിച്ച് നമുക്ക് ഉറപ്പുള്ള ഒരേ ഒരു കാര്യം ഒരു ദിവസം ആരാണെങ്കിലും മരിക്കുമെന്നത് മാത്രമാണ്. രോഗം വന്നോ അല്ലാതെയോ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ നമ്മെ വിട്ടു പിരിഞ്ഞിട്ടുണ്ട്. അതിൽ പലരും സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ അദീന ഭാരതിയുടെ ഉള്ളിൽ എത്ര വലിയ വിഷമാണെന്ന് ഞാൻ അതിശയിച്ചു പോയി. പിന്നീടാണ് ആർ എസ് എസ് അല്ലേ അതിശയിക്കേണ്ടതില്ല എന്ന കാര്യം ഓർമ്മ വന്നത്. രാഷ്ട്രീയ പ്രവർത്തകർ നാടിന് മാതൃക ആകേണ്ടവരാണ്, സഹജീവി സ്നേഹം ഉണ്ടാവേണ്ടവരാണ്. ഇങ്ങനെയുള്ള കൊടിയ വിഷങ്ങൾ നാടിന് ആപത്താണ്. ഇത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ജാഗ്രത പുലർത്തണമെന്നാണ് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളതെന്നും arya rajendran ഫേസ്ബുക്കിൽ കുറിച്ചു.
എന്തായാലും വലിയൊരു വിമർശനത്തിലേക്ക് ഈ വാചകങ്ങൾ കടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ചു മരിച്ചതുപോലെ pinarayi ക്കും അത് സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു അത്രയും വിദ്വേഷപരമായിട്ടുള്ള അത്രയും മോശമായിട്ടുള്ളൊരു വർത്തമാനമാണ് ഒരു നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയം. അതേസമയം അന്തരിച്ച മുൻ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം എത്തരത്തിലാണ് അന്തരിച്ചതെന്ന കാര്യമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ മൂന്നാം ചരമവാർഷികം ആ ദിനത്തിൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രി pinarayi വിജയൻ അനുസ്മരിച്ചത് വളരെ ഹൃദയസ്പർശിയാണ്. കണ്ണൂരിന്റെ ചുവന്ന മണ്ണിൽ നിന്ന് പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലെത്തിയ സഖാവിന്റെ രാഷ്ട്രീയ ജീവിതം പാർട്ടിക്കും പ്രത്യയ പാർട്ടിക്കൂറും പ്രത്യയശാസ്ത്ര ബോധ്യവും സംഘടനാശേഷിയും ഒത്തുചേർന്നതായിരുന്നുവെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. സംഘടനാ രംഗത്ത് അചഞ്ചലനായ പോരാളിയും പ്രക്ഷോഭകാരിയുമായിരുന്നു കോടിയേരിയെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മൂന്നാം ചരമവാർഷിക ദിനം. കണ്ണൂരിന്റെ ചുവന്ന മണ്ണിൽ നിന്ന് പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലെത്തിയ സഖാവിന്റെ രാഷ്ട്രീയ ജീവിതം പാർട്ടിക്കൂറും പ്രത്യയശാസ്ത്ര ബോധ്യവും സംഘടനാശേഷിയും ഒത്തുചേർന്നതായിരുന്നു. സംഘടനാ കാർക്കശ്യം പുലർത്തുമ്പോഴും ഇടപെടലുകളിലെ സൗമ്യതയായിരുന്നു മുഖമുദ്ര. തലശ്ശേരി കലാപ സമയത്ത് വിദ്യാർത്ഥി നേതാവായിരുന്ന ബാലകൃഷ്ണൻ പാർട്ടി സഖാക്കൾക്കൊപ്പം സമാധാനം പുനഃസ്ഥാപിക്കാൻ രംഗത്തിറങ്ങി. അടിയന്തരാവസ്ഥക്കാലത്ത് ക്രൂരമായ വേട്ടയാടലിനാണ് ഇരയായത്. ഭരണകൂട ഭീകരതയെ ചെറുത്തുകൊണ്ട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഉജ്ജ്വല നേതൃത്വമായി കോടിയേരി മാറി. സംഘടനാ രംഗത്ത് അചഞ്ചലനായ പോരാളിയും പ്രക്ഷോഭകാരിയുമായിരുന്നു കോടിയേരി. പാർട്ടി ആക്രമിക്കപ്പെട്ട സന്ദർഭങ്ങളെല്ലാം മുന്നിൽ നിന്ന് പ്രതിരോധിച്ച അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറിയായി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായതു മുതൽ പാർട്ടി സംസ്ഥാന കേന്ദ്രത്തിൽ നിന്ന് സംഘടനാ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച അദ്ദേഹം കേരളത്തിലെ പാർട്ടി ഇന്ന് കാണുന്ന വിധത്തിൽ കരുത്തുറ്റ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. സ്വന്തം അനാരോഗ്യത്തെ പോലും അവഗണിച്ചാണ് അവസാന കാലത്ത് അദ്ദേഹം സംഘടനാ കാര്യങ്ങളിൽ മുഴുകിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് തുടർ ഭരണം സാധ്യമാക്കും വിധം പാർട്ടി സംവിധാനത്തെ സജ്ജമാക്കിയെടുക്കാൻ കോടിയേരിയുടെ നേതൃത്വവും ഇടപെടലും നിസ്തുലമായിരുന്നു. മന്ത്രി, പ്രതിപക്ഷ ഉപനേതാവ് എന്നീ നിലകളിലെല്ലാം കക്ഷിഭേദമില്ലാതെ സുസമ്മതനായ നേതാവായിരുന്നു. മികച്ച പാർലമെന്റേറിയനായി നിയമസഭയിൽ മാതൃകാപരമായി ഇടപെട്ടു. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ആശയ ദൃഢതയോടെ നടപ്പാക്കിയ സഖാവ് അടിസ്ഥാന വർഗത്തിന്റെ മുന്നണി പോരാളിയായി നിലകൊണ്ടു. വർഗീയ രാഷ്ട്രീയത്തെയും നവലിബറൽ സാമ്പത്തിക നയങ്ങളെയും ജനസമക്ഷം തുറന്നുകാട്ടുന്നതിലും മതനിരപേക്ഷ ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തുന്നതിലും സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ സംഭാവനകൾ ചെറുതല്ല. നിയമസഭയ്ക്കകത്തും പുറത്തും ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടങ്ങളിൽ അദ്ദേഹം മുൻനിരയിലുണ്ടായിരുന്നു. വർഗീയതയും നവലിബറൽ നയങ്ങളും സാധാരണക്കാരന്റെ ജീവിതത്തെ കൂടുതൽ ദുരിതമയമാക്കുന്ന ഇക്കാലത്ത് കോടിയേരിയുടെ ഓർമ്മകൾ പകരുന്ന ഊർജ്ജം നമുക്ക് കരുത്തായി മാറട്ടെ എന്നായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ മുഖ്യമന്ത്രി കുറിച്ചത്. കോടിയേരി ബാലകൃഷ്ണനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള സൗഹൃദം, അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനമൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന് വന്ന ആ ഒരു അവസ്ഥയിൽ മുഖ്യമന്ത്രിക്ക് വരും എന്നടക്കമുള്ള വിദ്വേഷ പരാമർശങ്ങൾ തീർത്തും അത് അവഗണിക്കപ്പെടേണ്ടത് തന്നെയാണ്, അത് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളുടെ തലപ്പത്ത് അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളുടെ നേതാക്കൾ പറയുമ്പോൾ തീർത്തും അത് അപലപനീയം തന്നെയാണ് എന്ന് തന്നെയാണ് ഏവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.